ശബരിമലയിലെ നടവരവിൽ ഇത്തവണ വലിയ വർധനവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് കോടിയിലേറെയാണ് ആദ്യ ഒൻപത് ദിനങ്ങളിൽ അധിക നടവരവ് ലഭിച്ചത്. അതേസമയം അപ്പം പൂപ്പൽ പിടിച്ച സംഭവത്തിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞു.
ഓരോ ദിവസവും ശബരിമലയിൽ ദർശനം നടത്തുന്ന ഭക്തരുടെ കണക്കനുസരിച്ച് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ഇന്നലെ വരെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഭക്തർ അധികമായി വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെ വരുമാനത്തിലും വലിയ വർധനവ് തന്നെയാണ് ഉണ്ടായത്. ഇത്തവണ നാൽപ്പത്തിയൊന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപത്തിയഞ്ച് രൂപയാണ് ഒൻപത് ദിവസത്തെ ആകെ വരുമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപയാണ് അധിക വരുമാനമെന്ന് Thiruvithamkoor Devaswom president P S Prashanth വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ വരുമാനം നാൽപ്പത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപത്തി അഞ്ച്. അപ്പോൾ ഏതാണ്ട് മൂന്ന് ലക്ഷം പേർ അധികം വന്നു. പതിമൂന്ന് കോടിയുടെ അധിക വരുമാനവും ആണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് മൂവായിര മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേർ മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേർ അധികമായി വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കൊണ്ടുപോകുന്ന മാത്രയിൽ പിശറടിക്കുകയോ വെള്ളം വീഴുകയൊക്കെ ചെയ്താൽ സ്വാഭാവികമായും ഈ ഇതുണ്ടാവുമല്ലോ. കാരണം ഇതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്നൊക്കെ പറയുന്നത് ആറോ ഏഴോ ദിവസം മാത്രമാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് കുറച്ച് മുൻകരുതൽ എടുക്കുന്നുണ്ട്.
അപ്പം അരവണ വിറ്റുവരവിലും കാണിക്കയിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
ഒക്ടോബർ പതിനെട്ട് മുതൽ അരവണയുടെ കാര്യത്തിൽ കരുതൽ ശേഖരം ആരംഭിക്കുവാൻ പിന്നെ പ്രൊഡക്ഷൻ ആരംഭിച്ചത് വഴി വൃശ്ചികം ഒന്നായപ്പോഴേക്കും നാൽപ്പത് ലക്ഷത്തിൻ്റെ കരുതൽ ശേഖരം നമുക്കുണ്ടായി. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഭക്തർക്ക് അരവണയും അപ്പവും ഒക്കെ തന്നെ യഥേഷ്ടം ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുവാൻ അത് സഹായകമായി.
അതേസമയം അപ്പം പൂപ്പൽ പിടിച്ച സംഭവത്തിൽ തങ്ങൾക്ക് പിഴവ് സംഭവിച്ചിട്ടില്ല എന്നതാണ് ദേവസ്വം പ്രസിഡന്റിന്റെ പ്രതികരണം.
ഇതിവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഫോട്ടോ എടുത്ത് പിന്നെ അഭിഭാഷകൻ വഴി കോടതിയിലേക്ക് എത്തിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ അതൊന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്.
വരുന്ന ദിവസങ്ങളിലും ഭക്തജനത്തിരക്ക് തുടരാനാണ് സാധ്യത. തിരക്ക് കൂടുന്നതനുസരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഭക്തർക്ക് ദർശനം സുഗമമാക്കാനായി മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ആലോചനയുണ്ടെന്നും ദേവസ്വം പ്രസിഡന്റ് അറിയിച്ചു. janam സന്നിധാനം.